ഈ ആര്യൻ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ? ഇവന് മാത്രം എന്താണ് ഇത്ര പരിഗണന? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആര്യൻ അനുമോളോട് നേരത്തെ പറയുന്നുണ്ട്, ഈ പുതപ്പ് മാറ്റിയ സമയത്ത് നിന്റെ അമ്മയുടെ പുതപ്പല്ലല്ലോ ഞാൻ മാറ്റിയത്. ഈ ഒരു ദേഷ്യത്തിലാണ് അനുമോള് ആര്യന്റെ ജിസേലിന്റെ കാര്യം ഇവിടെ പറഞ്ഞത്. ആര്യൻ എന്ന വ്യക്തി വളരെ മോശമായിട്ട് അനുമോളോട് സംസാരിച്ചിട്ടുണ്ട്. മിണ്ടാതിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല ഈ ആര്യൻ. എന്നിട്ട് ലാലേട്ടൻ ഈ ഒരു വാക്ക്, സ്വന്തം അമ്മയെ ആണ്, അനുമോളുടെ അമ്മയാണ് വിളിച്ചത്. എന്നിട്ട് ഈ ഒരു വാക്ക് ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചില്ല? ഈ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണവൻ. തൊട്ടതിനും പഠിച്ചതിനും എല്ലാം അനുമോളുടെ മെക്കെട്ട് കയറുന്ന ലാലേട്ടനെ ഇന്നലെ കണ്ടായിരുന്നു. നിങ്ങൾ തന്നെ എത്ര പേര് കണ്ടെന്ന് പറയും മസ്താനിയുടെ മെക്കെട്ട് കയറുന്നത് എന്ന് വെച്ചാൽ മസ്താനിയൊക്കെ തെറ്റ് ചെയ്തിട്ടാണ് സമ്മതിച്ച്. പക്ഷേ ഈ ഒരു കാര്യം ആര്യനെ മാത്രം എന്താണ് ഒന്നും മിണ്ടാതിരുന്നത്? അതിൽ ആര്യന്റെ കാര്യം പറയും, ഇവനോട് ചോദിക്കും, ഇവൻ എന്തായാലും കള്ളത്തരം പറയും, ലാലേട്ടൻ അവിടെ ഒതുങ്ങും. ഈ ഒരു കാര്യം എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല? നിന്റെ അമ്മയുടെ പുതപ്പ് അല്ലല്ലോ ഞാൻ മാറ്റിയെന്ന് ആര്യം പറഞ്ഞിട്ടുണ്ട്. ജിസേലിന്റെ കാര്യം ഒക്കെ ജിസേല് അധികം അനുമോളോടൊന്നും പറഞ്ഞിട്ടില്ല ഈ ഒരു വിഷയം. പക്ഷെ ഇവൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് അനുമോൾ ഈ കാര്യം എടുത്തിട്ടത്. ആര്യൻ അവിടെ ചുമ്മാ ഇരിക്കുകയല്ല, മാക്സിമം ടോർച്ചറിങ് മറ്റുള്ളവർ മെക്കെട്ട് കയറുകയാണ് ആര്യൻ. ആര്യൻ അറിയാം ലാലേട്ടൻ അവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിക്കും, എന്തെങ്കിലും കള്ളത്തരം അങ്ങ് പറഞ്ഞാൽ കുറെ ആംഗ്യം കാണിച്ച് കുറെ ആക്ട് ചെയ്തു അങ്ങ് കാണിക്കുകയാണെങ്കിൽ പുള്ളി അങ്ങോട്ട് മയങ്ങിക്കോളും. ഇതെല്ലാം അവിടെ നടക്കുന്നത്. ഇവനെന്താ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ? എപ്പോഴും പറയുന്നുണ്ട് നിങ്ങളെല്ലാ മത്സരാർത്ഥിയും ഞങ്ങൾക്ക് ഒരുപോലെയെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷെ കാണിക്കുന്നതോ? ഞാനോർത്ത് ഇത് ഈ കാര്യം ആര്യനോട് ചോദിക്കുന്നു, ആര്യനോടൊന്നും ചോദിക്കത്തുമില്ല. ആര്യന് ഒരു ശിക്ഷയും കൂടെ. മസ്താനിയോടൊക്കെ ലാലേട്ടൻ ചൂടാകുന്നുണ്ട്. മസ്താനി, ജിഷിൻ, മിക്കവരോടും ലാലേട്ടൻ ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ ഫുഡിന്റെ കാര്യം വരെ പറഞ്ഞ് പുള്ളി ഇത് ചെയ്യുന്നുണ്ട്. ഈ അനുമോടെ മെക്കെട്ട് കയറാൻ എല്ലാവർക്കും ഭയങ്കര ഇതാണ്. അനുമോള് എന്തായാലും തിരിച്ചു പറയുമ്പോൾ അത് ഭയങ്കര ഇതായിട്ട് അനുമോളോട് പിന്നെ ചോദ്യരായി അതായി ഇതായി ഇതൊക്കെ. ഈ ആര്യനെ എന്തുകൊണ്ട് വെറുതെ വിടുന്നു? എല്ലാ മത്സരാർത്ഥിയും നിങ്ങൾക്ക് ഒരുപോലെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആര്യന്റെ കാര്യത്തിൽ അല്ല ജിസേലിന്റെ കാര്യത്തിൽ നിങ്ങൾ ഭയങ്കര ഇതായിട്ട് എടുക്കുന്നു? അവരെ രണ്ടുപേരെ ഒന്നും ആർക്കും ഒന്നും പറയാൻ പാടില്ല. അല്ല അവരെ രണ്ട് അവർക്ക് ആർക്ക് വേണേലും അവർക്ക് ആരോട് വേണേലും എന്നാ വേണേലും പറയാം, അച്ഛനെ വിളിക്കാം, അമ്മയെ വിളിക്കാം. ഇത് എവിടുത്തെ ന്യായമാടേ? ഈ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ ആര്യ ഇത്ര അവനെ സപ്പോർട്ട് ചെയ്യേ?
ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആങ്കറാണ്. അദ്ദേഹത്തിനോട് ബിഗ് ബോസ് പറഞ്ഞു വിടുന്നത് മാത്രമേ ഉള്ളൂ അദ്ദേഹം ചെയ്യുന്നത്, അല്ലാതെ ലാലേട്ടനെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ ആര്യന്റെ കാര്യത്തിൽ മാത്രം എന്താണ് നിങ്ങൾക്ക് ഇത്ര ഇത്? മറ്റുള്ളവരുടെ കാര്യത്തിലെല്ലാം നിങ്ങൾ ഭയങ്കര ഇതായിട്ട് എടുക്കുന്നുണ്ടല്ലോ. ആര്യന് ഒരു ശിക്ഷയും കൊടുക്കുന്നില്ല. ആര്യൻ എന്ത് ചെയ്താലും നിങ്ങൾക്കത് ഭയങ്കര ഇതാണ്. ആര്യനെ ആരും ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കുന്നത് വായി തോന്നിയൊക്കെ വിളിച്ചു പറയാം ലാലേട്ടൻ. ഇതൊക്കെ എന്ത് ന്യായമാണ്? പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുക. വളരെ മോശമായ ലാലേട്ടാ, വളരെ വളരെ മോശമാണ്. പിന്നെ കൊച്ചിനോട് അവസാനിക്കുന്നത്. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.